സതീഷ് വസന്തിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. സതീഷ്, നോക്കൂ, ഈ നിലമ്പൂരിലേക്ക് വരികയാണെങ്കിൽ പോലും അവിടെ തീവ്രവാദികളുടെ വോട്ട്, ഭീകരവാദ സംഘടനകളുമായി കൈകോർക്കുന്നവരുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ എൽ ഡി എഫിന് അവിടെ ധൈര്യം പോരാ. എസ് ഡി പി ഐയുടെ വോട്ടും കിട്ടിയാൽ ഞങ്ങൾ വാങ്ങിക്കുമെന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പറയുന്നതായുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. അപ്പോൾ എസ് ഡി പി ഐ ആയാലും വേണ്ടില്ല, വെൽഫെയർ പാർട്ടി ആയാലും വേണ്ടില്ല, ഞങ്ങൾ ഇവരുടെയൊക്കെ വോട്ട് വാങ്ങും എന്ന് വളരെ കൃത്യമായി സ്പഷ്ടമായി നിങ്ങൾ പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഭീകരതയ്ക്കെതിരെ ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് യാഥാർത്ഥ്യവുമാണ്. സതീഷ്.
അല്ല നീലിമ, നിലമ്പൂര് എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത് അറിയാമോ? അങ്ങനെയാണെങ്കിൽ അൻവറിൻ്റെ അൻവർ എന്താണ് പറഞ്ഞത്? വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയ സ്വർണങ്ങൾ വെളിയിൽ നിന്ന് പോലീസ്.
സതീഷ് വസന്ത്, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായ സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അതല്ല ഞാൻ പറയുന്നത്. അവിടെ എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയാൽ വാങ്ങിക്കുമെന്ന് അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പറയുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഒരു
അപ്പോൾ ആരുടെ വോട്ടും ഏത് ചെകുത്താന്റെ വോട്ടും വാങ്ങിച്ച് ഞങ്ങൾ ജയിക്കേണ്ടി വന്നാൽ ജയിക്കുമെന്നുള്ള കൃത്യമായ സന്ദേശം ഈ കേരളത്തിന് നൽകുമ്പോൾ ഇങ്ങനെയുള്ള മതഭീകരവാദികളെ നിങ്ങൾക്ക് അവർക്കെതിരെ ഒരക്ഷരം ഉരിയാടാനോ നടപടിയെടുക്കാനോ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം.
നോക്കുന്നു, എൽ ഡി എഫ് സർക്കാർ എവിടെയാണ് ആ ആ ഒരു നടപടി എടുക്കാതെ ഇരുന്നിട്ടുള്ളത് നിങ്ങൾ പറയൂ. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഇതിൽ നമ്മൾ എല്ലാവരും വോട്ടും കിട്ടും. അത് ബി ജെ പിയുടെ വോട്ട് നമ്മൾ വാങ്ങിക്കും, എന്താ കുഴപ്പം? എന്താ കോൺഗ്രസിൻ്റെ വോട്ട് നമ്മൾ വാങ്ങിക്കും. ആ അതിൽ സെക്രട്ടേറിയറ്റ് മെമ്പർ പറഞ്ഞതിൽ തെറ്റെന്താ? ഒരു ഇലക്ഷൻ വരും എന്നും പറഞ്ഞുകൊണ്ട് അവർ കാണിക്കുന്ന പിന്നെ കൊള്ളരുതായ്മ എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ചെയ്യോ? അത് അതാണോ ശരി? അപ്പം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിങ്ങൾ വോട്ട് വേണ്ട നമ്മൾ പറയില്ല. നമ്മൾ പക്ഷേ നിങ്ങൾ കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അത് മനസ്സിലാക്കണം നീലിമ.
എന്ത് കൊള്ളരുതായ്മ?
അല്ല, ഏത് കൊള്ളരുതായ്മ?
എന്ത് കൊള്ളരുതായ്മ അത് പറയൂ.
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞത് ഏത് ഞാൻ അല്ല ഞാൻ പറഞ്ഞത് കൊള്ളരുതായ്മ എന്ന് വെച്ചാൽ തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നമ്മളെ രാഷ്ട്രത്തിനോ എതിരായിട്ട് നിൽക്കുകയോ അങ്ങനെ എന്ത് ചെയ്താലും അതിന് നമ്മൾ കൂട്ടുനിൽക്കില്ല.
എന്ത് കൊള്ളരുതായ്മയാ അത് പറയൂ.
പക്ഷേ ഒരു
അപ്പോൾ C P M C P എമ്മിന്റെ general secretary M A Baby എടുത്ത രാജ്യവിരുദ്ധ നിലപാടോ? പഹൽഗാം വിഷയത്തിൽ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിഷയത്തിലൊക്കെ
അല്ല, അത് സ്വാഭാവികമല്ലേ? അത് സ്വാഭാവികമല്ലേ?
എന്ത് സ്വാഭാവികം?
അത് അത് ഒരു
അത് അതാണ് ആ സ്വാഭാവികതയാണ് രാജ്യവിരുദ്ധം എന്ന് പറയേണ്ടി വരുന്നത്.
അല്ല, അത് സ്വാഭാവികമല്ലേ? എന്താണ് എം എ ബേബി പറഞ്ഞാൽ തെറ്റെന്താണ്? അത് ഇന്ന് ചർച്ച ചെയ്യില്ലേ?
സതീഷ് വസന്ത്, നിങ്ങൾ പറയുന്ന ആ സ്വാഭാവികതയാണ് രാജ്യവിരുദ്ധത എന്ന് പറയേണ്ടി വരുന്നത്.
അല്ല ആ അല്ല അത് പാർലമെന്റ് പ്രത്യേക അല്ല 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 ആ അത് പാർലമെന്റ് ഇപ്പം പ്രത്യേകം വിളിച്ച് സംസാരിക്കേണ്ടി വരുന്നില്ലേ? പാർലമെന്റിൽ ഇപ്പം സമ്മേളനം കൊണ്ട് എന്തിനാണ് ഈ ഈ സിന്ദൂർ വിഷയത്തിലല്ലേ?
പാർലമെന്റ് മൺസൂൺ സെഷൻ.
ചേരുകയാണ് ജൂലൈ ഇരുപത്തൊന്നിന്.
അല്ല, ച- അത് അതിനല്ലേ വിളിക്കുന്നത്? അത് പിന്നെ പ്രതിപക്ഷം ന- അല്ല, പ്രതിപക്ഷം എന്ന നിലയിൽ
നിങ്ങളുടെ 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 എം പി ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ രാജ്യത്തിന്റെ നിലപാട് വിദേശ രാജ്യങ്ങളിൽ പോയി വിശദീകരിച്ചു.
അല്ല, ആയിരി
രാജ്യത്തിന്റെ നിലപാട് ഇന്നതാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് ഇടയായ സാഹചര്യം എന്താണ് എന്ന് ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ളവർ വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിൽ സാധാരണഗതിയിൽ സി പി എമ്മിന്റെ പ്രസ്താവന ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിൽ മാത്രമാണല്ലോ.
അല്ല, അ- അതിന് അതല്ല, അത്
ആ കേരളത്തിലേക്ക് എത്തുമ്പോൾ എം എ ബേബി പറയുകയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ എന്നൊക്കെ പറയുന്നത് അത് ഒരുതരം പാകിസ്ഥാനെ ഈ തീവ്രവാദി രാജ്യമായിട്ടൊക്കെ കാണാൻ കഴിയുമോ?
അല്ലല്ല, കെ- കെ-
ഒരു ഭീകരാക്രമണം നടന്നാൽ അത് അത് എങ്ങനെ പാകിസ്ഥാനെതിരെയാകും എന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ചോദിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പ്രസ്ഥാനം എൽ ഡി എഫ് എന്ന് പറയുന്ന ഈ സംഗതി ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
അല്ല, ഒരു ആ, അല്ലല്ല, അല്ല, ഞാൻ ഒരു കാര്യം ചെയ്തില്ല.
സതീഷ്,
സ്വാഭാവികമായി പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ സി പി എം അല്ല, സി പി കോൺഗ്രസ് ആയിരുന്നാലും എല്ലാ പാർട്ടികളെന്നാലും ഇതിനെപ്പറ്റി ഒരു ചർച്ച വേണമെന്നും അതിൻ്റെ ആധികാരിക എന്താണെന്നും അറിയാം, ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അറിയണമെന്ന് ആ, പറയുന്നതിൽ എന്താ തെറ്റ്? ആ ആ തെറ്റിന് നിങ്ങൾ എന്താ പിന്നെ കൂട്ടിക്കുന്നത്?
ഈ രാജ്യത്ത് ആർക്കാണ് അഡ്വക്കേറ്റ് സതീഷ് വസന്ത് ഇക്കാര്യം ബോധ്യപ്പെടാൻ ഇനി ബാക്കിയുള്ളത്?
ആ ആ കൂട്ട് ആ, അല്ല, ഈ ബോധ്യപ്പെടുത്തണ്ടേ? അത് ബോധ്യപ്പെടുത്തേണ്ട ആരാണ്?
ഇനി ആർക്കാണ് ഇക്കാര്യം ബോധ്യപ്പെടാൻ ബാക്കിയുള്ളത്?
ആ, അല്ല, ബോധ്യപ്പെടുത്തേണ്ടത് ഭരിക്കുന്ന പാർട്ടിയല്ലേ?
സതീഷ് സതീഷ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച്, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ കുറിച്ച് രാജ്യത്തെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. നിങ്ങൾക്കിതൊന്നും അറിയില്ല. ഇനി ഇത് ചർച്ച ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഒരുതരം രാജ്യവിരുദ്ധ നിലപാട്, മോദി വിരുദ്ധ നിലപാട്, ബി ജെ പി വിരുദ്ധ നിലപാട് നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്.
ഒരു ഒരു രാജ്യം അല്ലല്ലോ, ഒരു